ഇന്നത്തെ വീഡിയോയിൽ റോന്ത് എന്ന സിനിമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. റോന്ത് എന്ന പേര് സൂചിപ്പിക്കും പോലെ തന്നെ രണ്ട് പോലീസുകാരുടെ ഒരു ദിവസത്തെ നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയാണ് റോന്ത് സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പരിചയസമ്പന്നനായ യോഹന്നാൻ എന്ന പോലീസുകാരനും ദിൽനാഥ് എന്ന ജൂനിയർ പോലീസ് ഉദ്യോഗസ്ഥനുമാണ് സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നത്. യോഹന്നാനായി വേഷം ചെയ്യുന്നത് ദിലീഷ് പോത്തനാണ്. ദിൽനാഥായി വേഷം ചെയ്തത് റോഷനാണ്. ഡ്യൂട്ടിക്കിടയിൽ ഇരുവരും എത്തിപ്പെടുന്ന വിവിധ ജീവിത സാഹചര്യങ്ങളും നേരിടുന്ന വെല്ലുവിളികളുമാണ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിക്കിടയിൽ രണ്ട് പോലീസുകാർ ചെന്നുപെടുന്ന വിവിധ തരം കേസുകളാണ് റോന്ത് സിനിമയുടെ അടിസ്ഥാനം. പോലീസ് ജോലി എത്രത്തോളം കഠിനമാണെന്നും പോലീസുകാർ എന്തൊക്കെ തരത്തിലുള്ള മാനസിക പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നതെന്നും ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നു. ഷാഹിർ കബീറാണ് രചനയും സംവിധാനവും ചെയ്തിരിക്കുന്നത്. നൈറ്റ് പെട്രോളിങ്ങിന് പോകുന്ന പോലീസുകാർക്കൊപ്പം അദൃശ്യനായ മൂന്നാമനായി അദ്ദേഹം പ്രേക്ഷകനെ കൂടി ഒരു ജീപ്പിൽ കയറ്റിവിടുന്നു. പോലീസുകാർ അനുഭവിക്കുന്ന ഓരോ വികാരങ്ങളും അതുപോലെ തന്നെ പ്രേക്ഷകനും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് സംവിധായകന്റെ വലിയ വിജയം തന്നെയാണ്. പോലീസുകാർ അനുഭവിക്കുന്ന പേടിയും സങ്കടവും ദേഷ്യവും നിസ്സഹായതയും തുടങ്ങി എല്ലാം അതേ ഇമോഷണൽ കണക്റ്റോടെ കാഴ്ചക്കാരനിലേക്കും എത്തുന്നുണ്ട്. ദിലീഷ് പോത്തന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച ഒരു കഥാപാത്രമാണ് ഇത്. യോനച്ചൻ എന്ന പോലീസ് കഥാപാത്രമായി ദിലീഷ് പോത്തൻ മികച്ചു നിന്നപ്പോൾ അതിനേക്കാൾ ഒരുപടി മുകളിൽ പോകുന്ന പ്രകടനവുമായി റോഷൻ മാത്യുവും മികവ് പുലർത്തി. ഇവരെ കൂടാതെ പേരറിയുന്നവരും അറിയാത്തവരുമായി നിരവധി കഥാപാത്രങ്ങളും സിനിമയ്ക്കൊത്ത പ്രകടനം നടത്തി. അനിൽ ജോൺസന്റെ പശ്ചാത്തല സംഗീതവും മനേഷ് മാധവിന്റെ ഛായാഗ്രഹണവും സിനിമയെ മനോഹരമാക്കി. പ്രേക്ഷകനെ ആദ്യാവസാനം പിടിച്ചിരുത്തും വിധമാണ് റോന്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. റോന്ത് ഒരു മികച്ച പോലീസ് സിനിമ തന്നെയാണെന്നതിൽ സംശയമില്ല. വലിയ ട്വിസ്റ്റുകളും ടേണുകളുമില്ലാത്ത തിരക്കഥയാണെങ്കിലും അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമല്ലെങ്കിൽ എന്തും സംഭവിക്കാമെന്ന ജിജ്ഞാസയോടെയും ആകാംക്ഷയോടെയും അവസാനം വരെ പ്രേക്ഷകന് സിനിമ കാണാം. റോന്ത് സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.